ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് രാവിലത്തേക്ക് ഒരു എന്താ കടി ഉണ്ടാക്കണം, പിന്നെ അതിലേക്കൊരു കറി ഉണ്ടാക്കണം. അതൊന്നും ആവശ്യമില്ല കേട്ടോ. നല്ല രുചിയിൽ, ഇതിൻ്റെ രുചിയൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്ക് രുചിയാണ്. ഇതിലേക്ക് കറി വേണ്ടതേ ഇല്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ല സോഫ്റ്റ് അപ്പം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരി തലേന്ന് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. രണ്ട് കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ രാത്രി കിടന്നപ്പോൾ വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ കഴുകി കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് പുഴുങ്ങിയത് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെറിയ കഷ്ണം ഇഞ്ചി, ചെറുത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആ ഇഞ്ചി കഷ്ണം പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരഞ്ഞ് കിട്ടാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം പാടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഒരു തരി പോലും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഇഞ്ചി കഷ്ണം ചേർത്ത് കൊടുത്തിട്ടില്ല, ഉരുളക്കിഴങ്ങും പച്ചരിയും വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വലിയുള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തിട്ട് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ട് അതും പാടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെറുതായി കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഒരു രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തിട്ട് പിന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മല്ലിയിലയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അടിച്ചത് കൊണ്ട് നല്ലൊരു രുചിയാണ് കേട്ടോ ഇത്. ഈ അപ്പത്തിന് നല്ല സോഫ്റ്റ് കിട്ടാൻ അതിൽ മുട്ടയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയാണ്ട് നമ്മൾ ചേർത്ത് കൊടുത്തില്ലേ, അത് നമുക്ക് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനോടത്തോളം രുചി കൂടുകയുള്ളൂ ചെയ്യുക. ഞാനൊരു വലിയ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾക്കിത് ചുട്ടെടുക്കാം. ഇനി ഞാനൊരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തുള്ളി മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം എണ്ണ ഒന്നും ഒഴിക്കണ്ട, കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു തവി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ഇപ്പം അതിൻ്റെ അടിഭാഗമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തീ ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിക്കാൻ വേണ്ടിയിട്ട്. ഇത് പാ പിന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടുക, പിന്നെ തീ പറ്റ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട് കണ്ടില്ലേ, നല്ല കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. ഇത് കഴിക്കാൻ അതിലേറെ രുചിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ. ഇനി അടുത്തത് നമുക്കിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്നാലും കറിയൊക്കെ വേണ്ടി വരും, ഇത് ഉണ്ടാക്കിയാൽ അത്രയ്ക്കൊരു രുചിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ആയിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഞാൻ കറിയും ഇതിൻ്റെ കൂടെ ഉണ്ടാക്കി എന്നാലും പക്ഷേ കറീൻ്റെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ എല്ലാവരും കഴിച്ചത്. ഇതൊക്കെ കറി വേണ്ടാന്ന് പറഞ്ഞു. ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നല്ലേ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം എന്നെ സപ്പോർട്ടാക്കണേ. അപ്പം കണ്ടില്ലേ, നമ്മളെല്ലാ അപ്പങ്ങളും ചുട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ഭംഗി. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇതൊക്കെ രാവിലത്തേക്ക് ഉണ്ടാക്കിയാൽ അവർക്കും അതൊരു ഇതാവും, നമുക്കും പണി എളുപ്പമാണ്, കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഇതൊന്ന് പൊളിച്ച് കാണിച്ചിട്ട് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നോക്കണ്ടോ. നല്ല സോഫ്റ്റ് അപ്പാണ്. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.